നമസ്കാരം. കറുപ്പിനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കേണ്ടി വരുന്നത് ഗതികേടാണ്. ഏത് കളറും അഴകാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മനുഷ്യൻ്റെ നിറം നോക്കിയാണോ നിങ്ങൾ ഒരാളുടെ വ്യക്തിത്വത്തെ അളക്കുന്നത്? ഒരു വ്യക്തിയുടെ അവരുടെ ചിന്തയെ, അവരുടെ സർഗാത്മകതയെ, അവരുടെ കഴിവുകളെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? നിറത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കറുത്തവനും കറുത്തവൾക്കും ഇവിടെ ജീവിക്കണ്ടേ? നവോത്ഥാന നായകരും നവോത്ഥാനമൊക്കെ കിളച്ചു മറിച്ചിട്ടാണ് കേരളം. സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ കാര്യത്തിൽ നമ്പർ 1. ഇവിടെ നാനാജാതി മതസ്ഥർ സോദരത്വേന വാഴുന്ന ഇടം, രാജ്യത്തെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും മികച്ചത്. ഇതൊക്കെ കോളാമ്പി കെട്ടിവെച്ച് വിളിച്ചു പറയുന്ന രാഷ്ട്രീയക്കാരും സാമൂഹ്യ പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും കേൾക്കണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ പറഞ്ഞ വാക്കുകൾ കറുപ്പായതുകൊണ്ട് അംഗീകരിക്കാത്ത ഏഭ്യന്മാർ ഇപ്പോഴുമുണ്ട് എന്നാണ്. നിറത്തിൻ്റെ പേരിൽ അപമാനിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ചീഫ് സെക്രട്ടറിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാൾക്ക് അനുഭവിക്കേണ്ടി വന്ന വർണ്ണവിവേചനം എത്ര നാണം കെട്ട അവസ്ഥയിലേക്കാണ് എത്തിച്ചത് എന്ന് ഓരോ മലയാളികളും അറിയേണ്ടതാണ്. ചീഫ് സെക്രട്ടറിയുടെ അവസ്ഥ ഇതാണ് എങ്കിൽ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ദളിത് കുട്ടികളുടെയും നിറം കറുത്തുപോയവരുടെയും അവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹിക്കാനാവുമോ? അതാണ് ഈ കാലഘട്ടത്തിലും കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്. ജാതി ചോദിക്കരുത്, പറയരുത് എന്ന് പറഞ്ഞ നവോത്ഥാന നായകരുടെ ജാതിയും നിറവും വരെ ചോദിച്ച് സംതൃപ്തി അടയുന്നവരാണെന്നുള്ളവർ. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഇത് തുറന്നു പറയുമ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതാരാണ്? ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ആരാണ് തന്നെ അപമാനിച്ചത് എന്ന് പറയാൻ ചീഫ് സെക്രട്ടറി തയ്യാറല്ല. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ചീഫ് സെക്രട്ടറി ഇത്തരത്തിലൊരു കാര്യം അവർ തുറന്നു പറഞ്ഞത് എന്നുള്ളതാണ്. കേരളത്തിലെ മാടമ്പി മനോഭാവം ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഭർത്താവ് കൂടിയായിട്ടുള്ള മുൻ ചീഫ് സെക്രട്ടറി വേണുവാണ് വിഷയം പൊതുസമൂഹത്തിൽ ചർച്ചയാക്കുവാനുള്ള ധൈര്യം തന്നത് എന്നുകൂടി ചീഫ് സെക്രട്ടറി വിശദീകരിക്കുമ്പോൾ അവർ അനുഭവിച്ച മനോവേദന എത്രയെന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. സമൂഹം ഈ വിഷയം ചർച്ചയാക്കിയിട്ടും പറഞ്ഞയാൾ ഇതുവരെ വിളിക്കുകയോ മാപ്പ് പറയുകയോ ചെയ്തില്ല എന്ന് തന്നെയാണ് ശാരദാ മുരളീധരൻ പറയുന്നത്. നിറം കറുപ്പായത് വളരെ മോശമായ എന്തോ കാര്യമാണ് എന്നുള്ള രീതിയാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് പരാമർശങ്ങളിൽ എന്നും അതിൽ പലതും വേദനിപ്പിക്കുന്നതാണ് എന്നുകൂടി ശാരദാ മുരളീധരൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
തൻ്റെയും മുൻഗാമിയുടെയും നിറം താരതമ്യം ചെയ്തു. തൻ്റെ സുഹൃത്താണ് അല്ലെങ്കിൽ ഭർത്താവായിട്ടുള്ള വി വേണു, മുൻഗാമിയും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തെ താരതമ്യം ചെയ്ത് ചീഫ് സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്തത് മുതൽ ഈ താരതമ്യം നേരിടേണ്ടി വരുന്നു. ചീഫ് സെക്രട്ടറി എന്ന നിലയിൽ എൻ്റെ കാലഘട്ടം കറുത്തതും എൻ്റെ മുൻഗാമിയായ ഭർത്താവിൻ്റെ കാലഘട്ടം വെളുത്തതും എന്ന രീതിയിൽ കൗതുകകരമായൊരു കമൻറ്റ് കഴിഞ്ഞ ദിവസം കണ്ടു. അങ്ങനെയാണ് ഒരു കുറിപ്പ് കഴിഞ്ഞ ഈ 2 ദിവസത്തിന് മുമ്പ് ചൊവ്വാഴ്ച രാവിലെ ശാരദാ മുരളീധരൻ പോസ്റ്റ് ചെയ്തത്. ഇത് പിന്നീട് അവർ പിൻവലിച്ചുവെങ്കിലും കൂടുതൽ വിശദീകരണം സഹിതം ഇത് വീണ്ടും പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിന് പിന്നാലെയാണ് ചാനലിൽ തത്സമയം എത്തിക്കൊണ്ട് ചീഫ് സെക്രട്ടറി ഒരു പ്രതികരണം നടത്തിയത്. അപ്പോൾ എൻ്റെ നിറത്തിൽ എനിക്ക് സന്തോഷമെന്ന് പറഞ്ഞാണ് ചീഫ് സെക്രട്ടറി ആ ഇൻ്റർവ്യൂവിൽ സംസാരിച്ചു തുടങ്ങിയത്. പുരോഗമന കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് പോവുകയാണ് എന്നും ആ തുടർക്കഥയിലെ ചാപ്റ്റർ മാത്രമാണ് ഇത് എന്നും ശാരദാ മുരളീധരൻ പറയുന്നുണ്ട്. ഒരിക്കലും ജോലിയെ വർണ്ണാടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നുവെന്ന് കരുതിയിട്ടില്ല. അപ്രതീക്ഷിതമായിരുന്നു ആ പരാമർശമെന്നും പറഞ്ഞയാൾ ഇതുവരെ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നും ആരാണിങ്ങനെ പറഞ്ഞതെന്ന് പറയില്ലെന്നും അറിയാതെ ഇരിക്കട്ടെ എന്നുകൂടി ചീഫ് സെക്രട്ടറി പറഞ്ഞു വയ്ക്കുന്നു. ചർച്ചയാകുമെങ്കിൽ ഇക്കാര്യം പ്രതികരിക്കേണ്ടതല്ലേ എന്നും അവർ ചോദിക്കുന്നുണ്ട്. മക്കളുമായിട്ടൊക്കെ ഇക്കാര്യം ചർച്ച ചെയ്തതിന് ശേഷമാണ് അമ്മ സ്മാർട്ടാണെന്നും മക്കളെപ്പോഴും പറയുന്ന ആ കുട്ടികളാണ് ഇപ്പോഴും എനിക്ക് ധൈര്യം തരുന്നത് എന്നുകൂടി ശാരദാ മുരളീധരൻ പറഞ്ഞു വെക്കുന്നു. തൻ്റെ സൗന്ദര്യ സങ്കല്പത്തിലും വസ്ത്രധാരണത്തിലും വരെ അവരുടെ സ്വാധീനമുണ്ട്, കുട്ടികളുടെ സ്വാധീനം. നിറത്തിൻ്റെ പ്രശ്നം അനുഭവിച്ചവരെ സംബന്ധിച്ചത് വലിയൊരു വിഷയമാണ്. കറുപ്പ് ഏഴഴകെന്നത് ആശ്വാസവാക്കാണ്. പ്രസവിക്കുമ്പോൾ കുട്ടി വെളുത്തിരിക്കണമെന്ന് പലരും പറയും. കറുത്തതാകുമ്പോൾ ആശ്വാസവാക്ക് പറയും. ആദ്യം താനിട്ട പോസ്റ്റ് പിൻവലിക്കുകയും വേണുവിൻ്റെ പിന്തുണ നൽകിയതോടുകൂടി വീണ്ടും ആ പോസ്റ്റ് ഇടുകയും ചെയ്തു. അപ്പോൾ ഇത് സമൂഹത്തിൽ വരേണ്ട മാറ്റമാണ് എന്നും പലർക്കും നിറം കറുപ്പായതിനാൽ ജോലി നഷ്ടമായിട്ടുണ്ട് എന്നും മനസ്സിലൊന്നുകൊണ്ടും നടക്കില്ല എന്നും അതുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുകൂടി ശാരദാ മുരളീധരൻ ആ പ്രതികരണത്തിൽ ആ ചാനലിന് മുന്നിൽ വ്യക്തമാക്കുന്നുണ്ട്. ആരാണ് അപമാനിച്ചത് എന്ന് ശാരദാ മുരളീധരൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടിയും പറഞ്ഞത് ശരിയാണോ? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ വിവാദത്തിലെ വസ്തുത പുറത്തു വരുമായിരുന്നു. അതിന് ചീഫ് സെക്രട്ടറി തയ്യാറാകാതിരിക്കുമ്പോൾ ചിരിക്കുന്നത് ബോഡി ഷെയിം ചെയ്ത വില്ലനാണ് എന്നുള്ളത് മറന്നുപോകരുത്. ശാരദാ മുരളീധരനെ പോലെ സമൂഹം ഏറെ അംഗീകരിക്കുന്ന വ്യക്തി ആ പരാമർശക്കാരനെയും തുറന്നു കാട്ടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ സജീവമാകുന്നത്. അത് അത്യാവശ്യമാണ്. പേര് മറച്ചു വയ്ക്കുന്നത് കൊണ്ട് തന്നെ ഒളിമറയിലിരുന്ന ആ വില്ലൻ ചിരിക്കുകയാണ് എന്നതാണ് വസ്തുത. അങ്ങനെ ചെയ്യരുത്, അവനെ തുറന്നു കാട്ടാൻ ആരാണെങ്കിലും എത്ര മഹാനാണെങ്കിലും. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന ചില കാര്യങ്ങൾ അത് അവർ ഇങ്ങനെ പറയുന്നുണ്ട്. വേദനയോടുകൂടിയായിരിക്കാം ബുധനാഴ്ച രാവിലെ താനിട്ട ഒരു പോസ്റ്റാണ്. പിന്നീട് പ്രതികരണങ്ങളുടെ ബാഹുല്യം കണ്ട് ഞാൻ അസ്വസ്ഥയായി അത് ഡിലീറ്റ് ചെയ്തു. ചർച്ച ചെയ്യേണ്ട ചില കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് ചില അഭ്യുദയകാംക്ഷികൾ പറഞ്ഞതിനാലാണ് താനിത് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാണവർ. കഴിഞ്ഞ 7 മാസവും തൻ്റെ മുൻഗാമിയായിട്ടുള്ള ഭർത്താവ് വി വേണു, അദ്ദേഹമാണ് ചീഫ് സെക്രട്ടറി, താരതമ്യങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. നിറത്തിൻ്റെ കാര്യത്തിലാണ് പ്രധാനമായിട്ടുള്ള താരതമ്യം ഉണ്ടായത് എന്നും കൂടെ പരോക്ഷമായി സ്ത്രീവിരുദ്ധതയുണ്ട് എന്നുകൂടി ചീഫ് സെക്രട്ടറി തുറന്നു പറയുന്നുണ്ട്. കറുപ്പൊരു നിറമാണ്, പക്ഷേ നല്ല കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഒരിക്കലും അത് ഉപയോഗിക്കാറില്ല. എപ്പോഴും മോശം കാര്യങ്ങളാണ് കറുപ്പുപയോഗിച്ച് പരാമർശിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമെന്താണ് എന്നും ശാരദാ മുരളീധരൻ ചോദിക്കുന്നു. സർവ്വവ്യാപിയായിട്ടുള്ള പ്രപഞ്ച സത്യമെന്നാണ് കറുപ്പിനെ അവർ വിശേഷിപ്പിക്കുന്നത്. എന്തിനേയും സ്വാംശീകരിക്കാൻ കറുപ്പിന് സാധിക്കുമെന്ന് പറയുന്നു. മനുഷ്യരാശിക്ക് പരിചിതമായിട്ടുള്ള ഏറ്റവും ശക്തമായ ഊർജത്തിൻ്റെ ഇടിപ്പാണത്. ഓഫീസിലെ ഡ്രസ് കോഡിനും വൈകുന്നേരത്തെ സവാരിക്കും എന്നിങ്ങനെ എല്ലാവർക്കും പറ്റുന്ന നിറം, കൺമഷിയുടെ സത്ത, മഴയുടെ വാഗ്ദാനം കൂടിയാണ് കറുപ്പ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് മടങ്ങിപ്പോയി വെളുത്തു സുന്ദരിയായി തിരിച്ചു വരാൻ സാധിക്കുമോ എന്ന് 4-ാം വയസ്സിൽ താൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട് എന്നുകൂടി ശാരദാ മുരളീധരൻ അനുസ്മരിക്കുന്നുണ്ട്. നല്ലതല്ലാത്ത നിറമുള്ളവളെന്ന വിലാസവും പേറിയാണ് 50 വർഷമായി താൻ ജീവിക്കുന്നത് എന്നുകൂടി. കറുപ്പിൻ്റെ സൗന്ദര്യവും മൂല്യം തിരിച്ചറിയപ്പെടാതെ പോകുന്നു എന്നുള്ളത് വേദനയാണ്. വെളുത്ത നിറത്തോടാണ് ആകർഷണം, എന്നാൽ കറുപ്പിൻ്റെ പൈതൃകത്തിൽ അഭിമാനിക്കുന്നവരാണ് തൻ്റെ കുട്ടികളെ എന്നുകൂടി ശാരദാ മുരളീധരൻ കൂട്ടിച്ചേർക്കുമ്പോൾ അതിൽ അവർ അഭിമാന പുളകിതയാണ്. താൻ കാണാത്തിടത്ത് അവർക്ക് സൗന്ദര്യം കണ്ടെത്താൻ സാധിച്ചു തൻ്റെ കുട്ടികൾക്ക്. കറുപ്പ് ഗംഭീരമാണെന്ന് ചിന്തിക്കുന്നവരാണവർ. കറുപ്പിൻ്റെ സൗന്ദര്യം തിരിച്ചറിയാൻ തന്നെ പഠിപ്പിച്ചത് എൻ്റെ കുട്ടികളാണെന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. കേരളത്തിൻ്റെ അടിത്തട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന വർണ്ണജാതിവെറിയുടെ നേർപ്പകർപ്പാണിത്. എത്രയൊക്കെ നവോത്ഥാന നായകന്മാർ ഇനിയും കേരളത്തിലുടനീളം നവോത്ഥാനം പറഞ്ഞ് നടന്നാലും വർണ്ണവും വർണ്ണത്തിൽ അധിഷ്ഠിതമായി കാണുന്ന ജാതീയതയും ഇവിടെ വിട്ടുമാറില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. വർണ്ണം കൊണ്ട് വിവേചിക്കുന്നത് ജാതിയെയാണ്. പറയാതെ പറയുന്ന ഇത്തരം ഉദാഹരണങ്ങളെല്ലാം തന്നെ ജാതിയെ തന്നെയാണ് കാണിക്കുന്നതും സൂചിപ്പിക്കുന്നതും. ദളിതൻ്റെ നിറം കറുപ്പാണ്, അതവൻ മണ്ണിൽ പണിയെടുക്കുന്നത് കൊണ്ടും വെയിലും മഴയും കൊള്ളുന്നത് കൊണ്ടുമാണ്. മറ്റുള്ള ജാതിക്കാരിൽ താഴ്ന്നവരെല്ലാം കറുത്തിരിക്കും, കാട്ടിൽ വസിക്കുന്നവർ കാട്ടാളിനെ പോലെയിരിക്കും. ഇങ്ങനെയുള്ള സങ്കല്പങ്ങൾ യാഥാർത്ഥ്യങ്ങളാകുന്നു. വെളുത്തവരെല്ലാം ഉന്നത കുലജാതരാണ്. ഉന്നത കുലത്തിൽ കറുത്തിരിക്കുന്നവരുണ്ട് എങ്കിൽ അവർ തന്നെ താഴ്ന്ന ജാതിക്കാരെന്ന് ആണ് എന്നല്ല, താഴ്ന്ന ജാതിക്കാരെ പോലെയാണെന്ന ആക്ഷേപമായിരിക്കും പലപ്പോഴും അവർ കേൾക്കേണ്ടി വരിക എന്നുള്ളതാണ്. ചീഫ് സെക്രട്ടറിക്കും കേൾക്കേണ്ടി വന്നത് ഇങ്ങനെയായിരിക്കും എന്നതിൽ തർക്കമില്ല.
കോളനികളിൽ, ആദിവാസി ഊരുകളിൽ കിടക്കുന്ന കറുത്ത പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് സമമെന്ന് തന്നെയാകും പരാമർശിച്ചത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതെന്നും ഈ തമ്പ്രാൻ അടിയാളർ എന്ന മനോഭാവം കൊണ്ടു നടക്കുന്നവരായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമീപനം. അല്ലാതെ നിറത്തെ വേർതിരിച്ച് ആക്ഷേപിക്കുന്നതിന് മറ്റൊന്നും വെറുതായി പറയേണ്ടതില്ല. കറുത്ത നിറത്തെ ആക്ഷേപിച്ചതിലൂടെ ആക്ഷേപകൻ ഉദ്ദേശിച്ചത് ചീഫ് സെക്രട്ടറി കുറഞ്ഞ ജാതിയിലുള്ളവരെ പോലെ എന്നായിരിക്കും. അങ്ങനെ കുറഞ്ഞ ജാതിയിലുള്ളവരുടെ നിറത്തിൽ ജനിച്ചാലും ആക്ഷേപത്തിന് വലിയ സാധ്യതകളുണ്ട്. ഇത് പറയുന്നവരടക്കം മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. പേരിന് പിന്നിൽ ജാതിപാലും തൂക്കി നിൽക്കുന്നവരുണ്ട്. ഇത്തരം ഉന്നത കുലജാതരാണ് ചീഫ് സെക്രട്ടറിക്കേറ്റ വർണ്ണവിവേചനത്തെ വെറും നിറരാഷ്ട്രീയമായി കാണുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ജാതി രാഷ്ട്രീയം കാണാതെ പോകുമ്പോൾ നമ്മളൊന്ന് ഉറപ്പിക്കാം, ജാതിയിൽ കുറഞ്ഞവർ കറുത്തിരിക്കും എന്നൊരു നാട്ടാചാരം അത് കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് അതിന്നും ഉണ്ടെന്ന് തന്നെ പറയാം. പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ജാതി തിരിച്ച്, മതം തിരിച്ച്, വർണ്ണം തിരിച്ച് ജനത്തിനെ കാണാൻ ശ്രമിക്കുന്ന ഈ ചാതുർവർണ്യത്തിൻ്റെ മറ്റൊരു മഹത്തായ മുഖമുണ്ടല്ലോ, ഉന്നത കുലജാതരെന്ന് സ്വയം പുകഴ്ത്തിപ്പാടുന്നവർ. അവർ ചിന്തിക്കുക, കറുത്തുപോയത് കൊണ്ട് കഴിവില്ലാത്തവരായി തീർന്നു എന്നുള്ളതല്ല. കറുപ്പ് എന്തിൻ്റെ നിറവ്യത്യാസത്തിൻ്റെ പേരിലാണെങ്കിൽ കൂടിയും അവരുടെ സർഗാത്മകതയെ, അവരുടെ കഴിവുകളെ ആർക്കും ചവിട്ടുകുറ്റയിൽ എറിയാൻ കഴിയില്ല എന്ന് കൂടി പറയട്ടെ. നിങ്ങളീ എഴുതിത്തള്ളാൻ ശ്രമിച്ച, പറയാൻ ശ്രമിച്ച കറുത്ത സ്ത്രീ എന്ന് പറയപ്പെടുന്ന ശാരദാ മുരളീധരൻ, അവർ ഒരു സംസ്ഥാനത്തിൻ്റെ മുഴുവൻ ഉന്നത പദവിയിലിരിക്കുന്ന സ്ത്രീയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അവരുടെ കറുപ്പിനേക്കാളേറെ അവരൊരു സംസ്ഥാനത്തെ നയിക്കുകയാണ്. അവരുടെ ഭരണ നൈപുണ്യത നമ്മൾ കാണുന്നതാണ് എന്നുകൂടി മറന്നു പോകരുത്. അവിടെ വെളുപ്പിനേക്കാളോ കറുപ്പിനേക്കാളോ ഏറെ അവരുടെ കഴിവിനാണ് പ്രാമുഖ്യം എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. കറുപ്പും വെളുപ്പും അല്ല ജനങ്ങളെ തിരിച്ചറിയുവാനുള്ള മന്ത്രം, മനുഷ്യനെ മനസ്സിലാക്കാനുള്ള മന്ത്രം അവരുടെ കഴിവിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇന്നും നവോത്ഥാന നായകരും നവോത്ഥാനവുമായി നടക്കുന്നവരും വെറും സാംസ്കാരിക നായകരടക്കമുള്ളവർ വെറും വിഡ്ഢികളാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതുപോലെ തുറന്നു പറച്ചിലുകളുള്ള സമയത്ത് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടവരാണ് സാംസ്കാരിക നായകരടക്കമുള്ളവർ. ഇനിയൊരു നവോത്ഥാനത്തിനു കൂടി ഒരിക്കലും കാലമുണ്ടാകാതിരിക്കട്ടെ. കറുപ്പും വെളുപ്പും ചേർന്നുള്ളവർ ഒത്തൊരുമയോടുകൂടി വാഴുവാനുള്ള ഒരവസരം അത് കേരളത്തിന് ഇനിയെങ്കിലും ഉണ്ടാകട്ടെ.